യൂത്ത് ഫ്രണ്ടിന്റെ കടുത്തുരുത്തി നിയോജക മണ്ഡലം കൺവെൻഷൻ പ്രൗഢിയോടെ നടത്തി കഴിഞ്ഞതോടുകൂടി ആശയക്കുഴപ്പത്തിലായത് എതിർ പാർട്ടിക്കാർ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരുമാണ്. ഇരു കേരള Congress ഇലെയും ആശയക്കുഴപ്പം ജോസ് കെ മാണി എന്തു ചെയ്യും, അതൊരു വലിയ ചോദ്യചിഹ്നമാണ്. എവിടെ മത്സരിക്കും എന്നതിനെ ചൊല്ലിയാണ്. ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല. ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി മോൻസ് ജോസഫ് ആണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ സ്വന്തം പാർട്ടിക്കാരെ കുഴയ്ക്കുന്ന ചോദ്യം രണ്ടാണ്. ഒന്നാമത്, ജോസ് കെ മാണി പാലാ വിട്ടാൽ പാലായിൽ ആര് മത്സരിക്കും? അതിലും പ്രധാനപ്പെട്ട ചോദ്യമാണ് രണ്ടാമത്തേത്, ജോസ് കടുത്തുരുത്തിയിൽ മത്സരിക്കുമോ? ഇതിനിടയിൽ മൂന്നാമതൊരു ചോദ്യം ഉത്തരം കിട്ടാതെ കിടപ്പുണ്ട്. സത്യത്തിൽ അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിച്ചാൽ ജയിക്കുമോ? ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി ഒറ്റക്കെട്ടായി നിന്ന് മത്സരിച്ചാൽ കടുത്തുരുത്തിയിൽ ജയിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. സത്യത്തിൽ കേരള Congress ഇന്റെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന കടുത്തുരുത്തി തന്നെയാണ്. പണ്ട് Congress ഉകാർ വിളിച്ചിരുന്ന ഒരു മുദ്രാവാക്യം തന്നെ കട്ടപ്പന മുതൽ കടുത്തുരുത്തി വരെയുള്ള നിങ്ങളുടെ ബലം ഞങ്ങൾക്കറിയാമെന്നാണ്. കടുത്തുരുത്തിക്ക് അത്ര പ്രാധാന്യമാണ് കേരള Congress പാർട്ടിക്കുള്ളത്. എന്നാൽ വർഷങ്ങളായി കേരള Congress മാണി ഗ്രൂപ്പിന്റെ കയ്യിൽ നിൽക്കാതെ മാഞ്ഞും മറഞ്ഞും തിരിഞ്ഞും കളിക്കുന്നത് കടുത്തുരുത്തിയുടെ ഒരു കുസൃതിയാണ്. 80കളുടെ ആദ്യകാലത്ത് തന്നെ CPM സ്വതന്ത്രനായിരുന്ന PC Thomas കടുത്തുരുത്തിയിൽ കളം പിടിച്ചു. അത് കേരള Congress ഉകാരുടെ കുതികാലുകെട്ടുകൊണ്ട് മാത്രമാണ്. പിന്നീട് 91-ൽ മാണി ഗ്രൂപ്പിലെ PM Mathew തിരിച്ചു പിടിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ PM Mathew, Johnny Nellore, Mathew Stephen ഇവർ TM ജേക്കബിനോട് ചേർന്ന് മാണിയെ തള്ളിപ്പറഞ്ഞ് പുതിയ പാർട്ടി രൂപീകരിച്ചു. കരുണാകരന്റെ ഏറ്റവും നെറികെട്ട ഒരു കളിയായിരുന്നു. കേരള Congress ഇനെ ഇല്ലാതാക്കുവാൻ വേണ്ടി Congress കാലാകാലങ്ങളിൽ നടത്തുന്ന നെറികെട്ട കളികളിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമായിരുന്നു അത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് 1996-ൽ PM മാത്യുവിനെ തോൽപ്പിക്കണമെന്നത് മാണി ഗ്രൂപ്പിന്റെ അഭിമാന പ്രശ്നമായി മാറി. സീറ്റ് വിഭജന ചർച്ചയിൽ മാണി ഗ്രൂപ്പിന്റെ സീറ്റാണെന്ന വാദഗതികൾ ഉന്നയിച്ചിരുന്നുവെങ്കിലും UDF നേതൃത്വം അത് ചെവിക്കൊണ്ടില്ല. അങ്ങനെ ജേക്കബ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി PM Mathew വീണ്ടും കളത്തിൽ വന്നു. ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി വിദ്യാർത്ഥിയായിരുന്ന മോൻസ് ജോസഫ് ആദ്യമായി മത്സരരംഗത്ത് കാലുകുത്തുകയും ചെയ്തു. അന്നാണ് KM മാണിയുടെ വിശ്വവിഖ്യാതമായ പ്രസ്താവനയുണ്ടായത്, 10 മുട്ട അടവെച്ച് 11 കുഞ്ഞുങ്ങളെ വിരിച്ചെടുക്കുന്ന തന്ത്രമാണ് ഇത്തവണ ഞങ്ങൾ കാണിക്കുന്നത്. സ്വതന്ത്രനായിരുന്ന PC തോമസിനെ കേരള Congress ഇന്റെ ബാനറിൽ കടുത്തുരുത്തിയിൽ മത്സരിപ്പിച്ചു. കേരള Congress ഒറ്റയ്ക്ക് വിചാരിച്ചാൽ വിജയിക്കാമായിരുന്നു. അങ്ങനെയുള്ള മണ്ഡലമായിരുന്നു അത്.
എന്നാൽ കെ എം മാണിയുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങി മത്സരത്തിനിറങ്ങിയ പി സി തോമസ് ആദ്യം പങ്കുവച്ച ആശങ്ക 3 പേരെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഒന്നാമത്തെയാൾ താക്കോൽ സ്ഥാനിയൻ, രണ്ടാമത്തെയാൾ തെക്കേടത്ത്, മൂന്നാമത്തെയാൾ പുതിയ കാല. ഈ മൂവരും ചേർന്ന് തന്നെ തോൽപ്പിക്കുമെന്ന് അദ്ദേഹം മുൻകൂട്ടി തന്നെ പറഞ്ഞു. ഇവർ ഫൈമി കാമുകരാണെന്നും പി സി തോമസ് പല പ്രാവശ്യം കെ എം മാണിയോട് സൂചിപ്പിച്ചു. എന്നാൽ തന്റെ കൂടെ നിൽക്കുന്നവർ ചതിയൻ ചന്തുക്കളല്ല, അവർ ഒരിക്കലും ചതിക്കില്ലെന്നായിരുന്നു കെ എം മാണിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കെ എം മാണിക്ക് തെറ്റി. അന്ന് പി സി തോമസിന്റെ തെരഞ്ഞെടുപ്പിന് ലക്ഷങ്ങൾ കയ്യിൽ നിന്നും പോയ ഒരു പ്രവർത്തകൻ പങ്കുവച്ചത് കാശ് മുടക്കിയവനൊക്കെ കളത്തിന് പുറത്ത്, പി സി തോമസിനെ തോൽപ്പിക്കുവാൻ വേണ്ടി പാർട്ടിയുടെ പേരിൽ കാശ് പിരിച്ച് നടന്നവനൊക്കെ ഉന്നത സ്ഥാനങ്ങളിൽ. വിധിയുടെ ഓരോ വിളയാട്ടങ്ങളെ. ഈ ഒരു അവസ്ഥയാണ് ജോസ് കെ മാണി ഏറ്റവും അധികം നേരിടേണ്ടി വരുന്നത്. അതിനെപ്പറ്റി ബോധമുള്ളവരാണ് ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ മത്സരിക്കുമോ എന്ന് ചോദിക്കുന്നത്. മുകളിൽ പറഞ്ഞ 3 പേരും പാർട്ടിയിലുള്ളിടത്തോളം കാലം മാണി ഗ്രൂപ്പിലെ ആരെയും അവിടെ വിജയിക്കാൻ സമ്മതിക്കില്ല. 2011 തനിക്ക് സീറ്റ് ലഭിക്കില്ല എന്നറിഞ്ഞപ്പോൾ പാർട്ടി വിട്ട് എതിർചേരിയിൽ ചേർന്ന പാർട്ടിക്കെതിരെ വാതോരാതെ സംസാരിച്ചവനാണ് താക്കോൽ സാനിയൻ. എന്നിട്ട് എന്ത് കിട്ടി? ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ കെ എം മാണി മോൻസ് ജോസഫിനെ വിജയിപ്പിച്ചെടുത്തു. അക്കാലത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ കെ എം മാണിക്കെതിരെ എന്തെല്ലാമാണ് താക്കോൽ സാനിയൻ പറഞ്ഞു നടന്നത്? അത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. പാർട്ടി പിളർന്ന് രണ്ടാവുന്ന സാഹചര്യത്തിൽ തനിക്ക് മത്സരിക്കാവുന്ന ഏറ്റവും നല്ല സീറ്റ് ഏറ്റുമാനൂരാണെന്ന കണക്കൂട്ടലിലാണ് ഇയാൾ നടന്നിരുന്നത്. എന്നാൽ മുന്നണി തീരുമാനമനുസരിച്ച് ഏറ്റുമാനൂർ സീറ്റ് വാസവന് മത്സരിക്കാൻ CPM-ന് വിട്ടുകൊടുത്തപ്പോൾ ഇയാൾക്ക് മത്സരിക്കാൻ സീറ്റില്ലാതായി. കടുത്തുരുത്തി സീറ്റ് ഇയാൾക്ക് ലഭിക്കില്ലെന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ട് ആ സീറ്റ് പിടിക്കാനാണെന്ന മട്ടിൽ മാർക്സിസ്റ്റുകാരുടെ പാളയത്തിൽ നിന്നും വനിതാ രത്നത്തിനെ കളത്തിലിറക്കി. അത് മാർക്സിസ്റ്റുകാർക്ക് പൊതുവെ എതിർപ്പുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. മാത്രമല്ല, ബാർക്കോഴ കേസ് നടക്കുന്ന കാലത്ത് കെ എം മാണിക്കെതിരെ ഏറ്റവും അധികം മുദ്രാവാക്യം വിളിച്ച് കെ എം മാണിയെ അധിക്ഷേപിച്ച് നടന്ന വനിതയായിരുന്നു ഈ രത്നമെന്നത് ചരിത്ര സത്യവുമാണ്. തലേ ദിവസം വരെ കെ എം മാണിയെ തെറി പറഞ്ഞ് നടന്ന ഒരു വനിതാ രത്നത്തെ എന്തു തന്നെയായാലും മാണി ഗ്രൂപ്പുകാർ സ്വീകരിക്കില്ലെന്ന് പറഞ്ഞ് അവരെ തന്ത്രപൂർവം പിറവത്തിന് മാറ്റിയതും ഇയാൾ നടത്തിയ നാടകമാണ്. അതോടുകൂടി പിറവം സീറ്റിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായി. മാർക്സിസ്റ്റുകാര് അവരുടെ പാളയത്തിൽ നിന്ന് ചാടിപ്പോയ ഒരാളെ മറ്റൊരു പാർട്ടിയിൽ വിജയിപ്പിച്ചെടുക്കാൻ വിയർപ്പൊഴുക്കുമെന്ന് വിശ്വസിക്കുന്നവരുടെ പേരാണ് താക്കോൽ സ്ഥാനികളായ പൊട്ടന്മാർ. അവർ പൊട്ടന്മാരാണ്. ഇപ്പോഴത്തെ അവസ്ഥ കടുത്തുരുത്തിക്ക് വേണ്ടി അരയും തലയും മുറുക്കി നിൽക്കുന്ന അരഡസൻ സ്ഥാനാർത്ഥികൾ ഉണ്ടെന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനി താക്കോൽ സ്ഥാനിയൻ തന്നെയാണ്. എന്നാൽ വനിതാ രത്നത്തിന് സീറ്റ് നൽകണമെന്ന് പറഞ്ഞ് കേരള Congress ഇലെ വാത്സ്യൻ വെള്ളം ഒലിപ്പിച്ച് കുറെ നാളായി കളത്തിലുണ്ട്.
അയാളുടെ ദുരുദ്ദേശം വനിതാ രത്നത്തിന് ഇതുവരെ പിടികിട്ടി കാണില്ല. രാഹുൽ മാങ്കൂട്ടം തന്നെ ഇദ്ദേഹത്തിന് ദക്ഷിണ വെച്ചാണ് പല കാര്യങ്ങളും പഠിച്ചതെന്നാണ് കോട്ടയത്തെ Congress ഉകാർ അടക്കം പറയുന്നത്. പിന്നെയുണ്ട് തൽപര കക്ഷികൾ. ഇവർക്കൊക്കെ സീറ്റ് അടുത്ത പ്രാവശ്യമെങ്കിലും ലഭിക്കണമെങ്കിൽ ഇത്തവണ ആര് മത്സരിച്ചാലും അവർ തോൽക്കണം. ആ ഒരു ബോധത്തോടു കൂടി മാത്രമേ ജോസ് കെ മാണി കടുത്തുരുത്തിയിലേക്ക് കിടക്കയെടുത്ത് നടക്കാവൂ. സ്വന്തം സമുദായക്കാർ പോലും തിരസ്കരിച്ച ഒരുവനെ കൂടെ കൊണ്ട് നടന്ന പാർട്ടിക്ക് ഏറ്റവും ഉപകാരപ്പെട്ടിരുന്ന ആ സമുദായത്തെ ഒന്നാകെ വെറുപ്പിച്ച് അവരെ പാർട്ടിയിൽ നിന്ന് അകറ്റിയത് ആ സമുദായക്കാർ വേദനയോട് ഇപ്പോഴും പറയും. ഇതുപോലെയുള്ളവനെയൊക്കെ ചുവന്നാൽ നാറുമെന്നല്ലാണ്ട് മറ്റൊന്നും പറയാനില്ല. ഇതിനിടയിൽ അവിടെ ചില ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് ജോസ് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായി മത്സരിക്കേണ്ടവരെ ഈ മൂന്ന് പേരും കൂടി ചേർന്ന് തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്നാണ് ലഭിക്കുന്ന വിവരം. അതും കൂടി വന്നാൽ ജോസിനുള്ള അവസാനത്തെ ആണിയായിരിക്കും ഇവന്മാരടിക്കുന്നത്. ആനയ്ക്ക് ആറാട്ട് നന്നാവണമെന്ന് നിർബന്ധമില്ല എന്ന് പറയുന്നത് പോലെ ആ ഇവന്മാർക്ക് പാർട്ടി ഒന്നൊരു പ്രശ്നമല്ല. ഏതായാലും ജോസ് കടുത്തുരുത്തിക്ക് വെച്ച കാല് പുറകോട്ട് വലിക്കേണ്ട സാഹചര്യമൊന്നും ഇന്നില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അതിനുവേണ്ട മുൻകരുതലുകൾ എടുക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഇവന്മാരെല്ലാവരും കൂടി ജയിപ്പിക്കുമെന്ന് കരുതി അങ്ങോട്ട് മാർച്ച് ചെയ്യരുത്. അത് മാത്രമേ പറഞ്ഞതിന് ഉദ്ദേശമുള്ളൂ. PC തോമസിനെ ഇവർ മൂന്നുപേരും കൂടി തോൽപ്പിച്ചത് ജോസ് നേർക്ക് നേർ കണ്ടതാണെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും വിശദമായി പറഞ്ഞത്. മറ്റുള്ളവർ കൂടി അറിഞ്ഞിരിക്കണം. ചെട്ടിയെ കടിച്ച പട്ടി പട്ടരെയും കടിക്കാതിരിക്കില്ല.